ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹനാജ് ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഗാർഡനിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതും അതുപോലെ നമ്മുടെ ഗാർഡനൊരു അടിപൊളി ഒരു ഗ്രാൻഡ് ലുക്കും തരുന്നതുമായിട്ടുള്ള ഒരു തരം ചേമ്പിനത്തിൽപ്പെട്ട വെറൈറ്റീസാണ് ഈ philadendrone പറയുന്നത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും അതുപോലെ ഔട്ട്ഡോറായിട്ടും ഒരുപോലെ നല്ല അടിപൊളിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അത് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രത്യേകിച്ച് കെയറിങ്ങോ എന്നും വാട്ടറിങ്ങോ ഒന്നും ആവശ്യമില്ലാത്തൊരു തരം ചെടിയാണിത്. നമ്മൾ കുറച്ച് എവിടെയെങ്കിലും വെച്ചാൽ തന്നെ അതിൽ നിന്നും പൊട്ടിമുളച്ച് ധാരാളമായിട്ട് നമുക്ക് നട്ടുപിടിപ്പിച്ചെടുക്കാവുന്ന ഒരു തരം ചെടി കൂടിയാണിത്. അപ്പം എൻ്റെ കയ്യിൽ ഇതിൻ്റെ കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. Okay, come on, let's watch. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഇതെല്ലായിടത്തും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ടൈപ്പ് ഫിലോഡെൻഡ്രാണ് philadendrone burl marks. ഇത് ഞാനൊരു 3-4 മാസങ്ങൾക്ക് മുന്നേ കുറച്ച് ലീവ്സ് മാത്രമായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ഇത് നല്ലോണം തിക്കിൽ നല്ല ബുഷിയായിട്ട് അടിപൊളിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇലകൾ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ഒരു വെൽവെറ്റ് ഷെയ്ഡും അതുപോലെ നല്ല ഗ്ലേസിങ്ങും വരുന്ന ഒരു തരം ഇലകളാണ് ഇതിനുള്ളത്. ഇത് ഇളയതിന് നല്ല ലൈറ്റ് ഗ്രീനും വലുതാവുമ്പോൾ ഡാർക്ക് ഗ്രീനിലും കാണപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് കെയറിങ്ങോ വാട്ടറിങ്ങോ ഒന്നും വേണ്ടാത്തൊരു തരം ചെടിയാണിത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം നനച്ചു കൊടുത്താൽ മതിയാവും. അതുപോലെ നമുക്ക് വാട്ടറിലും ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. ഇൻഡോറായിട്ട് വെക്കാവുന്ന നല്ലൊരു അടിപൊളി ചെടിയാണിത്. പക്ഷേ ഇതിന് ലൈറ്റ് അധികം ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്. കൂടുതൽ ലൈറ്റ് കൊണ്ടെന്ന് വെച്ച് എനിക്ക് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. നല്ല വെയിലുള്ള സമയത്തൊക്കെ ഒന്നോ രണ്ടോ ലീവ്സൊക്കെ ഉണങ്ങിപ്പോയിട്ടും കരിഞ്ഞു പോയതായിട്ടും നമുക്ക് തോന്നും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഫിലോഡെൻഡ്രൻ പൊതുവേ നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് അങ്ങനെ കൊള്ളിക്കാറില്ല. പക്ഷേ ഇത് എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഞാനിത് നല്ല വെയിലത്ത് വെച്ചിട്ടും അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. നല്ല ബുഷിയായി വളരുമ്പം കുറച്ച് ഇലകളൊക്കെ കരിഞ്ഞു പോയാലും നമുക്കത്ര പ്രശ്നമുള്ള കാര്യമില്ല. മറ്റുള്ള ചേമ്പിനത്തിൽപ്പെട്ട ചെടിയെ അപേക്ഷിച്ച് ഇത് നല്ല അടിപൊളിയിൽ വളരുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാവുന്നതും ആണ്.
ഇനി നെക്സ്റ്റ് philadendrone xanadu. ഇത് പേര് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും ചെടി സംഭവം അടിപൊളിയാണ്. ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു ഷേപ്പിലാണ് ഇതിൻ്റെ ലീവ്സ് ഇരിക്കുന്നത്. ഒരു കട്ടിങ്ങൊക്കെ വന്നങ്ങാണ്ട് അതുപോലെ നമ്മുടെ നേരത്തെ കാണിച്ച ഫിലോഡെൻഡ്രത്തിന്റെ പോലെ തന്നെ ആ ഒരു ബ്രൈറ്റ് കളറും ആ ഒരു വെൽവെറ്റ് ഷെയ്ഡും വരുന്നൊരു തരം ചെടിയാണിത്. ഇത് നമുക്കിതുപോലെ ഹാങ്ങിങ് ആയിട്ടും വെക്കാവുന്ന ചെടിയാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതും, പക്ഷേ മറ്റേതിൻ്റെ അങ്ങനെ അങ്ങ് ബുഷിയായിട്ട് ഇത് വളർന്നു വരുന്നില്ല. ഇത് ഇതേപോലെ ഇങ്ങനെ അതിൻ്റെ സ്റ്റെമ്മ് നല്ല ഇങ്ങനെ നീണ്ടു വന്നിട്ട് അതിലിങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഓരോ ലീവ്സാണുള്ളത്. മുന്നത്തെ philadendrone പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ടെൻഡർ ലീവ്സിന് ലൈറ്റ് കളറും മെച്യൂർ ലീവ്സിന് ബ്രൈറ്റ് കളറുമാണ് ഇതിനുള്ളത്. ഇനി നെക്സ്റ്റ് philadendrone വെറൈറ്റിയിൽ കാണാൻ ഭംഗിയും അതുപോലെ നല്ല അടിപൊളി കളറിലും കാണപ്പെടുന്ന വെറൈറ്റിയാണ് philadendrone lemon lime. പേര് പോലെ തന്നെ ലെമണിൻ്റെ കളറാണ് ഇതിൻ്റെ ലീവ്സിനുള്ളത്. ടെൻഡർ ലീവ്സിനാണ് അധികം കളർ കൂടുതൽ. പിന്നെ അത് മെച്യൂർ ആവുന്നതോട് കൂടിയിട്ട് അത് ഡാർക്ക് കളറായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ലീവ്സ് നല്ല നീളത്തിലാണ് ഇത് വരുന്നത്. നല്ല അത്യാവശ്യം വീതിയുണ്ട്, അത്യാവശ്യം ലെങ്ത്തിലാണ് ഇത് കാണപ്പെടുന്നത്. ഇത് നമുക്കിതിൻ്റെ വേരൊക്കെ കണ്ടില്ലേ, ഇത് നമുക്ക് ക്രീപ്പേഴ്സായിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ്. അതുപോലെ ഹാങ്ങിങ് ആയിട്ടും നമുക്ക് നമ്മുടെ മണി പ്ലാന്റ് പോലെ വളർത്തിയെടുക്കാവുന്നതാണ്. മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതിൻ്റെ അട്രാക്ഷൻ ഇതിൻ്റെ ലീവ്സിൻ്റെ കളറാണ്. അതുപോലെ നമ്മുടെ philadendrone വെറൈറ്റിയിൽ പെട്ടുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഫിലോഡെൻഡ്രത്തിന്, പക്ഷേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഈ 3 വെറൈറ്റിയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ see you, take care, bye bye.